രാഷ്ട്രീയ അധികാരത്തിൻ്റെ മനഃപൂർവ്വമായിട്ടുള്ളൊരു പ്രകടനം, അതുകൊണ്ട് സംഭവിച്ച ദുരന്തമാണ് കരൂരിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഈ എഫ് ഐ ആറിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിജയെ കുറ്റം പറയുന്നുണ്ട് ഈ എഫ് ഐ ആർ. മനഃപൂർവ്വം ഇയാൾ വൈകിപ്പിച്ചു, ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ആകാംക്ഷ സൃഷ്ടിക്കാൻ. ഇതൊക്കെ ഇത്രയും ആളുകളുടെ മഹാദുരന്തത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ വിജയ് സപ്പോർട്ടേഴ്സ് രംഗത്ത് വരുന്നുണ്ട്. അവർ പറയുന്നത് വിഡ്ഢിക്കൂട്ടങ്ങളായിട്ടുള്ള തമിഴ് ജനത, അവരും കൂടി കാരണക്കാരാണ് ഇത്തരത്തിലുള്ള ഒരു മഹാദുരന്തത്തിൽ. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇതുകൊണ്ട് വിജയ് തീരും എന്ന് വിചാരിച്ചിട്ട് നിരവധി ആളുകൾ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്, വിമർശനം നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൗതം, നമ്മൾ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. ഇപ്പം നടൻ വിജയ് വരുന്നു, വിജയ് എന്താണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളത് വളരെ സൂക്ഷ്മമായി ഞാൻ നേരത്തെ പോലെ നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ വിജയുടെ പ്രസംഗങ്ങളൊക്കെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വിജയ് അവിടെ യഥാർത്ഥത്തിൽ ബി ജെ പിക്കും ഡി എം കെക്കുമെതിരെ ഒരുപോലെ പട നയിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യത്തെ എതിരാളി ഡി എം കെയും രണ്ടാമത്തെ എതിരാളി ബി ജെ പിയും മൂന്നാമത്തെ എതിരാളി എ ഡി എം കെയും എന്ന് പറഞ്ഞുകൊണ്ടാണ് പട നയിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കേരളത്തിലെ എല്ലാ മീഡിയകളും എടുത്തു വെച്ച് നോക്കിക്കോളൂ, വിജയ്ക്കെതിരാണ്. കാരണം നമുക്ക് എളുപ്പത്തിൽ വിജയനെ അങ്ങോട്ട് എന്ത് ചെയ്യാം, കോർണർ ചെയ്യാനും വിജയനെ ഇല്ലാതാക്കാനും ഈ ഒരു സംഭവം കൊണ്ട് പറ്റുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിനേക്കാൾ വലിയ നഷ്ടപരിഹാരം വിജയ് പ്രഖ്യാപിക്കും, അങ്ങനെ വിജയ് ഉറപ്പായിട്ട് തിരിച്ചു വരും, ടി വി കെയും തിരിച്ചു വരും. ഇതിന്റെ അടിസ്ഥാന പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ നിലവിലുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് വിജയ് അവിടെ കയറുന്നത്. അപ്പോൾ വിജയ്ക്കൊരു പക്വതയില്ല, വിജയ് ഈ പറയുന്ന പോലെ വിജയുടെ പാർട്ടികൾക്ക് ഇത് ഓർഗനൈസ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഉള്ളതാണല്ലോ നമ്മൾ പറയുന്നത്. മലയാളത്തിലെ നിരവധി മാധ്യമങ്ങളിൽ ഇന്നലെ ഘോര ഘോരം ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു കേട്ടു. ഞാൻ വളരെ ലളിതമായിട്ട് ഗൗതത്തിനടുത്ത് ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ. വിജയ്ക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, ടി വിക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊന്നും ഞാൻ തർക്കിക്കുന്നില്ല. ഇത് കേരളത്തിലും ഇന്ത്യയിലൊക്കെ ആദ്യമായിട്ട് സംഭവിക്കുന്ന സംഭവമാണ് ആണോ? ഞാൻ ചില കണക്കുകൾ ഗൗ ഞാൻ ഗൗതത്തിനോട് ചെറിയൊരു കണക്ക് പറയാം.
കുംഭമേളയിൽ പോലും ഇത്രയും ദുരന്തം ഉണ്ടായില്ല.
എൻ സി ആർ ബിയുടെ, അതായത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കണക്കിൽ മാത്രം പറയുന്നത് എത്രയെന്നറിയോ? ഇത്തരത്തിലുള്ള തിക്കിലും തിരക്കിലുമായിട്ട് മൂവായിരത്തി മുപ്പത്തിനാല് പേര് മരിച്ചിട്ടുണ്ടെന്നാണ്. മൂവായിരത്തി മുപ്പത്തിനാല് പേർ. ഈ കഴിഞ്ഞ തൊട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോ നമ്മുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഇതുപോലെ തന്നെ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായപ്പോഴും നാല് പേര് മരിച്ചുപോയി.
സ്റ്റാമ്പേഡ്.
ഞാൻ ആ ദിവസം കൃത്യമായിട്ട് ഓർക്കാൻ കാരണം, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിക്ക് വന്ന് ഞാൻ ഈ അബാദിൽ വെച്ചിട്ട് സി പി ജോൺ എന്ന് പറഞ്ഞ നേതാവിനെ കണ്ട് ഞാനൊന്ന് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വരുമ്പോൾ കാണുന്നത് സി പി ജോൺ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. മനസ്സിലായി? എന്നിട്ട് നമുക്കൊന്ന് പോയിട്ട് വന്നാൽ മതിയോ എന്ന് ചോദിച്ചാൽ മതി, പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അബാദി കയറ്റി ഇന്റർവ്യൂ എടുത്ത്. അപ്പൊ ആ ദിവസം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, തൊട്ട് കുറച്ച് നാൾക്ക് മുമ്പ് വരെ നമുക്കറിയാലോ ഈ പറയുന്ന ബാംഗ്ലൂരിൽ എന്താണ് സംഭവിച്ചത്. ബാംഗ്ലൂരിൽ റോയൽ ചലഞ്ചേഴ്സിന്റെ ബാംഗ്ലൂരിലുള്ള വിജയാഘോഷവുമായി ബന്ധപ്പെട്ട് എത്ര പേരാണ്? പതിനൊന്ന് പേരാണ് മരിച്ച് പോയത്. അപ്പൊ ഇതുപോലെ നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഹത്രാസിൽ, ഉത്തർപ്രദേശിൽ ഈ പറയുന്ന ലൗലി മറ്റേ ഒരാള്, അദ്ദേഹത്തിന്റെ പേര് ബോലെ ബാബ എന്നാണ്, അദ്ദേഹം നാരായൺ സാഗർ ഹരി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രാർത്ഥനാ ചടങ്ങിലേക്ക് വന്നിട്ടുള്ള നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് ഗൗതം മരിച്ചുപോയത്. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്ക് ലോകരാജ്യങ്ങളിലും ഇതുണ്ടാവുന്നുണ്ട്, മനസ്സിലായോ? ഇപ്പൊ ജർമ്മനിയിൽ രണ്ടായിരത്തി പത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ലവ് പരേഡ് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയതാണ്. ഇരുപത്തൊന്ന് പേര് എന്ത് ചെയ്തു? മരിച്ചുപോയി. അതുപോലെ ഹാലോവൻ വീക്ക് എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്, മറ്റേ പ്രേതങ്ങളെയൊക്കെ ആഘോഷിക്കുന്ന ആ പരിപാടി നടത്തിയിട്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന പോലെ ദക്ഷിണ കൊറിയയിൽ എന്ത് ചെയ്തു? ഇതുപോലെ അപകടം ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതുകൊണ്ട് ഇത് ചെറുതായിട്ട്
ലോകരാജ്യങ്ങളിലെല്ലാം, അല്ല ഞാൻ പറഞ്ഞോട്ടെ, ലോകരാജ്യങ്ങളിലെല്ലാം എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അവർ അപകടങ്ങൾ കൊണ്ട് പഠിക്കുകയും പിന്നീട് അത് ഉണ്ടാകാതിരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മെക്കയും മദീനയിലും ഉണ്ടായിട്ടുണ്ട് തൊള്ളായിരം പേരും, അതുപോലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന എഴുന്നൂറ് പേരെന്നാണ് അൽ ജസീറ അടക്കം. ചില മാധ്യമങ്ങൾ തൊള്ളായിരം എന്നാണ്, ചില മാധ്യമങ്ങൾ രണ്ടായിരത്തി നാനൂറ് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നത്തിലേക്ക് പോകാതെ വിജയുടെ രാഷ്ട്രീയ ഭാവി ഇതുകൊണ്ട് ഇല്ലാതാക്കണം എന്ന് നമ്മളെ മാധ്യമങ്ങൾ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഇല്ലാണ്ടാക്കണം എന്നുള്ളതല്ല, ഇല്ലാണ്ടാവില്ലേ എന്നുള്ള ചോദ്യമാണ്.
ഒരിക്കലും ഇല്ലാണ്ടാവില്ല. നിങ്ങളറിയാം അല്ല
കാരണം കഴിഞ്ഞ ദിവസം മീഡിയാസിന് മുമ്പാകെ എന്താണ് വികാരം കൊണ്ട് പ്രതികരണം നടത്തുന്ന ഒരുപാട് തമിഴ് ജനത ആളുകളെ, സ്ത്രീകളെ അടക്കം നമ്മൾ കണ്ടതാണ്. ഇവൻ തിരിച്ചു തരുമോ? നമ്മുടെ ഭയങ്കരമായിട്ട് രോഷാകുലരാണ് അവർ, ആ ജനം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ലേ ഡി എം കെക്ക്?
അല്ല ഇതൊക്കെ കേൾക്കുമ്പോ ഗൗതം പറയുന്നത് നമ്മൾ മലയാളികളും ബാക്കിയുള്ളവർക്കൊക്കെ ഇതിനേക്കാൾ വലിയ പക്വത ഉണ്ടെന്നാണോ? ആണെന്നോ? രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തില്, ഇന്ത്യയിൽ, ഈ കേരളത്തില് മറ്റേ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എത്രയെന്നറിയോ ഗൗതം? നൂറ്റി ഇരുപത്തി ആറ്. ഇതൊക്കെ ഒരു തിക്കിലും തിരക്കിലും പെട്ട് ഒരു പ്രശ്നമുണ്ടായി, ഒരു മരക്കൊമ്പ് ഇടിഞ്ഞു വീണ് തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ എന്ത് ചെയ്താണ്? മരിച്ചു പോയതാണ്. പക്ഷെ അതിനേക്കാൾ എത്രയാണ് വേറൊരുത്തനെ മഴവും കൊടുത്ത് വെട്ടിക്കൊല്ലാൻ മടിയില്ലാത്ത അൻപത്തൊന്ന് വെട്ടുവെട്ടി ഈ പറയുന്ന പോലെ ആളെ കൊന്നതിനെ ന്യായീകരിച്ചിട്ടുള്ള ചില രാഷ്ട്രീയ നിരീക്ഷകരും ചില ഈ പറയുന്ന പോലെ ചാനൽ ചർച്ചക്കാരും ഒക്കെ ഇരുന്ന് വിജയിനെതിരെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ചിരിക്കാനേ പറ്റുള്ളൂ. കാരണം മറ്റതൊക്കെ അപകടമാണെന്നെങ്കിലും പറയാം, ഒരുത്തന്റെ നെഗ്ലിജൻസ് ആണ്, അല്ലെങ്കിൽ അവർ നടത്താനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ്, കഴിവില്ലാത്തതുകൊണ്ടാണ്. ഇതിന് ആദ്യത്തെ പ്രശ്നം എന്താണെന്നറിയാം?
ഇതെന്തുകൊണ്ടാണ് വിജയുടെ നെഗ്ലി നെഗ്ലിജൻസ് അല്ല എന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്നത്?
വിജയുടെ നെഗ്ലിജൻസ് അല്ലാതെ ഞാൻ പറയുന്നില്ല. കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതുപോലെയുള്ള നെഗ്ലിജൻസ് കാണിക്കാറുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ രണ്ട് കാരണങ്ങളാണ് അതിനുള്ളത്. ഒന്ന്, കേരളത്തിലെ ഇന്ത്യയിലെ ഗവൺമെന്റുകൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡം തയ്യാറാക്കിയിട്ടില്ല. ഇപ്പൊ തന്നെ ഈ നടന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഗൗതത്തിന് അറിയാം ആ പ്രദേശം എന്താണ്.
അല്ല ഈ
ആ പ്രദേശം വെറുതെ ഒരു നാലുവരി ഹൈവേ ആണ്. ആ ഹൈവേയിലെ റൗണ്ടാനയിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൊടുക്കാണ്ട ഒരു അനുമതിയും കൊടുക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയ് അവിടെ വേറൊരു സ്ഥലം നോക്കിയിരുന്നു, ആ സ്ഥലം അനുമതി കിട്ടില്ല. എന്താ കാര്യം എന്നറിയോ? അത് ഡി എം കെയുടെ ഒരു അനുഭാവിയുടെ സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഡി എം കെ കഴിഞ്ഞ പരിപാടി എടുത്തിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രശ്നം ഡൽഹി സ്റ്റെല്ല പോലെ, ജന്തർ മന്തർ പോലെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കലൂർ മണപ്പാട്ടി പറമ്പ് പോലെ, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിലെ ഈ പറഞ്ഞ പോലെ മറൈൻ ഡ്രൈവിലുള്ള സ്ഥലം പോലെയുള്ള സ്ഥലങ്ങൾ ഈ പ്രതിഷേധങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുകയും അതങ്ങോട്ട് മാറ്റുകയും വേണം. അതല്ല അതുപോലെ അവിടെ സ്ട്രിക്റ്റായി ഇത്ര പേരെ പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന് പറയണം. ഇതാണ് ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം. ഒന്ന്,
അല്ല അല്ല ഈ പക്വത പറയാൻ വിജയ്ക്ക് ഒരു ഇതില്ലേ? വിജയായിരുന്നില്ല ഇത് പറയേണ്ടത്?
ഞാൻ ഞാൻ ഗൗതത്തിനോട് പറയും,
അല്ല, അവിടെ ഏറ്റവും സങ്കടകരമായ കാര്യം പറഞ്ഞാൽ ഒമ്പത് മണിക്ക് പരി തുടങ്ങേണ്ട പരിപാടി വിജയ് ഉച്ചയ്ക്ക് വരുന്നാണ് തീരുമാനിച്ചിരുന്നത്. അയാൾ വന്നത് ഏഴ് മണിക്കാണ്. നാല് മണിക്കൂർ മനഃപൂർവ്വം വൈകിപ്പിച്ചോ വിജയ്?
പത്ത് മണിക്കാണ് ഈ പരിപാടി നടത്തുമെന്ന് പറഞ്ഞിരുന്നത്. ഗൗതത്തിന് അതിന്റെ ഫാക്ട് ഫാക്ച്വലുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല.
അല്ല, മറ്റ് മറ്റ് ഒമ്പതൊന്നും പറയുന്നുണ്ട്.
പത്ത് മണിക്കാണ്, അല്ല ഒമ്പത് മണിന്നല്ല പത്ത് മണിന്നാണ്. രണ്ടാമത്തത്, അവിടെ പോലീസിന്റെ കയ്യിൽ നിന്ന് റിട്ടേൺ ആയി ഇവർ പെർമിഷൻ മേടിച്ചേക്കുന്നത് മൂന്ന് മണി മുതൽ പത്ത് മണി വരെ ഉള്ളൂ. പക്ഷേ ടി വി കെയുടെ ഈ പറയുന്ന പോലെ എക്സ് പോസ്റ്റിലും ട്വിറ്റർ ഹാൻഡിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും വന്നത് പന്ത്രണ്ടരക്ക് വിജയ് അവിടെ എത്തുമെന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെന്റുകളുടെ വലിയ അനാസ്ഥയുണ്ട്. ഇത് കുംഭമേളക്ക് സംഭവിക്കുന്നുണ്ട്, നമ്മുടെ ചില ആസാമിമാരായിട്ടുള്ള സന്യാസിമാർ പരിപാടി നടത്തുമ്പോഴൊക്കെ സംഭവിക്കുന്നുണ്ട്, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെന്റുകൾ ഇത്തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തൽ വലിയ തെറ്റുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ജനങ്ങൾക്ക് ഈ വീരാരാധനയൊക്കെയുള്ള ഒരു പ്രാകൃതമായിട്ടുള്ള ഒരു സമൂഹം തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തമിഴ്നാട്.
പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. തമിഴ് അപ്പൊ ചോദിക്കും കേരളത്തിലല്ലേ?
അല്ല, കേരളത്തിൽ ഇങ്ങനെ എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. തമിഴെ പോലുള്ള ഇത്തരത്തിലുള്ളൊരു ഭക്തി, വല്ലാത്ത ഭക്തി പ്രകടിപ്പിക്കുന്ന ഒരു സമൂഹമാണ്.
ഇവിടെ ഒരു രൂപ വിഷുക്കൈ നീട്ടം മേടിച്ച് കൈ തൊട്ട് കാലുതൊട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഈ അപ്പുറത്തവനെ വടിവാൾ കൊണ്ട് വെട്ടിക്കൊല്ലുന്നത് എന്താണ്? ഈ പറയുന്ന അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഒരാളെ കൊന്നതിന് ശേഷം അയാൾ എപ്പോഴും കുലം കുത്തിയാണ് എന്ന് പറയുന്നതിന് കൈയടിക്കുന്നത് ആരാണ്? അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള ആരാധനയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല, ഒരു പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളെ നോക്കിയിട്ട് നമ്മൾ മാതൃകയാക്കുന്നുണ്ടാവും.
മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകളെ നോക്കി ഞാൻ ഗൗതത്തിനോട് ഒരു കാര്യം തിരിച്ചു വയ്ക്കുന്നു. രണ്ടായിരം മുതൽ ഈ പറയുന്ന ഞാൻ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ രണ്ടായിരത്തി ആറ് മുതൽ നൂറ്റി ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ മലയാളിക്ക് പ്രശ്നമില്ലാത്ത എന്താണ്
ഇവിടെ ഒരു മോ അല്ല ഇവിടെ ഇവിടെ മോ മോഹൻലാലിനെ ഒരു സിനിമയിൽ കഥാപാത്രം മരിച്ചു പോകുന്നൊരു കഥാപാത്രത്തെ കാണിച്ചു കഴിഞ്ഞാൽ ആരും ഇവിടെ തിയേറ്റർ കത്തിക്കാനൊന്നും പോകുന്നില്ല. തമിഴ്നാട്ടിൽ അത് ചെയ്യും. രജ
ഇത്? അതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഗൗതം പറഞ്ഞ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള വിഷയമാണ്, ഇപ്പൊ സൈക്കോളജിക്കൽ കാര്യമാണ്. ഞാൻ അതിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. മലയാളിയുടെ ഇഷ്ടമൊക്കെ ത്തിനും ഒരു സെൽഫിഷ്നെസ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവൻ്റെ കൈ ഇപ്പൊ നാളെ അത് താങ്കൾക്ക് ഹൃദയം വേണമെന്ന് പറഞ്ഞാലോ കിഡ്നി വേണമെന്ന് പറഞ്ഞാലോ ലിവർ വേണമെന്ന് പറഞ്ഞാലോ ഇവിടെ ഒരു ലക്ഷം പേര് കൊടുക്കാൻ തയ്യാറാവില്ല. പക്ഷെ എം ജി ആറിന് അത് വേണ്ടി വന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. വിജയുടെ ഒരു ഭരണം വായിച്ച് നമ്മൾ ആദ്യമായിട്ട് തിരിച്ചു പോയൊരു സംഭവമുണ്ട്. കാരണം വിജയുടെ ഏതാണ്ട് നൂറ്റമ്പത് അടിയുള്ള കട്ടൗട്ടിന്റെ മുകളിൽ കയറി ഒരുത്ത പാലഭിഷേകം നടത്താൻ വേണ്ടി പോയപ്പോഴത്തേക്കും എന്ത് ചെയ്തു, അവൻ താഴേക്ക് വീണ് മരിച്ചുപോയി. ശരിക്കും അത് സത്യം പറഞ്ഞാൽ തെറ്റാണ്. പക്ഷെ മരണപ്പെട്ടു പോയിട്ട് നമുക്ക് ആദ്യമായിട്ട് ചിരി വന്നു, എന്തിനാണ് ഈ സൂക്കേട് കാണിച്ചത് എന്ന് നമ്മൾ അറിയാതെ ആലോചിച്ചു. ഇത് അത്ര വലിയ ആരാധന മലയാളത്തിലില്ല. മലയാളത്തിൽ ഇല്ലാത്തതിന്റെ കാര്യം ആരാധനയൊക്കെ ഉണ്ട്, പക്ഷെ അവനവന്റെ കൈ നനയുന്ന അവനവന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന പരിപാടിയൊന്നും മലയാളി ചെയ്യില്ല. പക്ഷെ എങ്കിലും ആ ഈ ആരാധനകളൊക്കെ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഇതുപോലെ ഹിസ്റ്റീരിയ പോലെയുള്ള ഒരു ഭ്രാന്ത് കൂടി വരികയാണ്. ഗവൺമെന്റ് ചെയ്യേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, സ്ട്രിക്റ്റ് ആയിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് അനുമതി കൊടുക്കുന്നതിന് മുമ്പ് നിർത്തുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഈ ചെറുപ്പം മുതലേ കുട്ടികളെ ഈ റിയൽ ലൈഫും റിയൽ ലൈഫും അതുപോലെയുള്ള കാര്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് എന്ത് ചെയ്യുക, കാണിക്കുക. അല്ലാതെ ഇപ്പം നടത്തുന്ന പ്രചരണമൊക്കെ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടിയാണ്. അത് വിജയ് അവിടെ നേട്ടമുണ്ടാക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗതത്തിനോട്, അവിടെ കേര ക്യൂ ബ്രാഞ്ച് ഉണ്ട്, നിരവധി പോലീസുകാരുണ്ട്, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. ഇവർക്കൊന്നും മനസ്സിലായില്ല ഈ ആളുകൾ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന്, ഇത് പിരിഞ്ഞു പോകണമെന്ന് പറയാൻ പോലീസിന് എന്താ പറ്റായിരുന്നു? എന്താ പറ്റായിരുന്നു?
അല്ല, അഞ്ഞൂറ് പോലീസുകാരെ മാത്രമേ നിയോഗിച്ചിട്ടുള്ളൂ.
പക്ഷേ തമിഴ്നാട്ടിൽ അഞ്ഞൂ പോലീസുകാരായിക്കോട്ടെ, തമിഴ്നാട്ടിൽ മുഴുവനുള്ള നെറേറ്റീവ് ഇപ്പൊ എന്താണെന്നറിയോ? ഡി എം കെയുടെ സ്റ്റാലിൻ എന്ത് ചെയ്യുന്നു? യഥാർത്ഥ നായകനാണ് അദ്ദേഹം, അങ്ങോട്ട് എന്ത് ചെയ്തു? ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. എന്നാൽ വിജയ് എന്ത് ചെയ്യുന്നു? ഓടി രക്ഷപ്പെട്ട് എന്ത് ചെയ്യുന്നു?
അതെ, പേടിയുണ്ടാവും, അടി കിട്ടും വിജയ്ക്ക്.
ചെന്നൈക്ക് പോകുന്നു എന്നാണ്.
ആ പേടി കാരണം വിജയ് ചിലപ്പം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല.
വിജയ്ക്ക് അടി കിട്ടും അല്ലെങ്കിൽ അയാൾക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ഹോസ്പിറ്റലിൽ ചെല്ലാതിരുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഇതൊക്കെ കറക്റ്റാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ മുഖ്യമന്ത്രിയാണ്, ഡി എം കെ സ്റ്റാലിനല്ല, നിങ്ങൾ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് അവിടെ എന്ത് ചെയ്യുന്നത്, അത്തരം ഒരു സ്ഥലത്ത് അനുമതി കൊടുക്കാതിരിക്കുമെന്ന്. രണ്ടാമത്തെ കാര്യം, അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പതിനായിരം പേർക്ക് അനുമതി കൊടുത്തതിലേക്ക് ഇരുപതിനായിരം പേരും മുപ്പതിനായിരം പേരും വരുമ്പോൾ നിങ്ങളത് ഈ പറഞ്ഞ പോലെ നോക്കി നിന്നത് നിങ്ങളുടെ തെറ്റാണ്, ഇന്ത്യ ഗവൺമെന്റിന്റെ തെറ്റുണ്ട്. നമ്മൾ ഒരു പൊതുവായ സ്ഥലങ്ങളും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കരുത്. ഇത് ആദ്യമായിട്ട് ഉണ്ടാകുന്ന ഒരു കാര്യമേ അല്ല. കാരണം ഇന്ത്യൻ ജനത അത്തരത്തിൽ വളരെ കൃത്യമായി പാകപ്പെട്ടിട്ടില്ല. വിദേശ രാജ്യങ്ങളിൽ താങ്കൾ പോയി ബസ് കയറാൻ നിന്നോ, അവർ ബസ് വരുമ്പോൾ ക്യൂ നിൽക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ളൊരു കൾച്ചർ നമ്മുടെ ഇവിടെ ഇല്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അതിനെ അഡ്രസ്സ് ചെയ്യപ്പെടണം. അല്ലാതെ ഇപ്പൊ കിറ്റക്സിന്റെ സാബു ഇവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ പറയണത് എന്താ, രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അയാളൊരു ബിസിനസ്സുകാരനാണ്, രാഷ്ട്രീയം പറ്റൂല എന്നാ പറയുന്നത്. അപ്പൊ രാഷ്ട്രീയത്തിലുള്ള അടവും തന്ത്രങ്ങളൊക്കെ വിജയ് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ശരിയാണെന്ന് പറയാം. പക്ഷെ മറ്റതൊക്കെ കാണാതെ നമ്മൾ ഇത് മാത്രം കണ്ടുകൊണ്ട് വിജയിനെ മാത്രം ഫോക്കസ് ചെയ്യുന്നതിലൊന്നും അർത്ഥമില്ല. ഇനി ഒരു കാര്യം കൂടി, അല്ലു അർജുന്റെ കേസിൽ പുഷ്പ ടു റിലീസ് ചെയ്തപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ വന്ന് അപകടത്തിൽപ്പെട്ട് മരിച്ചായിരുന്നു.
അല്ല, എന്തുകൊണ്ടാ ആ സിനിമാ തിയേറ്റർ
അതിൽ അല്ലു അർജുനെ പോയി അറസ്റ്റ് ചെയ്തു. അല്ലു അർജുൻ വൈകുന്നേരം എന്ത് ചെയ്തു?
വിജയെ ഒന്ന് അറസ്റ്റ് അറസ്റ്റിലെങ്കിലും ചെയ്യണ്ടേ?
ജാമ്യം.
വിജയെ പേടിക്കുന്നുണ്ടാവോ ഡി എം കെ?
ഏതാ
അത് ഒരു സിമ്പത്തിയായി മാറി ടി വി കെക്ക് ഗുണകരമായി തീരുന്നു.
ഇപ്പോ ഇപ്പോ യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള രാഷ്ട്രീയം പറയാം. ഇപ്പൊ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം ഡി എം കെക്ക് അനുകൂലമാണ്. ഡി എം അവിടെ എ ഡി എം കെ ഇല്ല, ബി ജെ പി ഇല്ല, പകരം വലിയ ശക്തിയായി വിജയ് വളർന്നു വരും. ഇരുപത് ശതമാനമെങ്കിലും വോട്ടുകൾ വിജയ് പിടിക്കുമെന്ന് പറയുന്ന ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഒരു കാര്യം വീണ് കിട്ടുന്നത്.
അപ്പൊ ഗൂഢാലോചന സിദ്ധാന്തമാണ് ഇപ്പൊ ടി വി കെ പറയുന്നത്.
വിജയ് ടി വി അതാണ് അടുത്ത പ്രശ്നം. ടി വി കെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ടി വി കെ പറയുന്നത് ടി വി കെ ഹൈക്കോടതിയിലേക്ക് പോയേക്കാണ്, കൃത്യമായിട്ട് അന്വേഷണം നടത്തണം, അതിന്റെ തൊട്ടടുത്തുള്ള എല്ലാ സി സി ടി വികളും പിടിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കപ്പെടണം. പിന്നെ ഇത്തരത്തിലുള്ള സംഭവം
അപ്പൊ അങ്ങ് പറയുന്നത് ഇതിന്റെ തിരക്കഥ സംഭാഷണ സംവിധാനം സ്റ്റാലിനാണെന്നാണോ?
അല്ല, അതൊന്നും നമുക്ക് പറയാറായിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് വെറുതെ നമ്മൾ ഇതുവരെ പോകാത്ത, നമ്മളിപ്പോൾ ഒരിക്കലും പോയിട്ട് ഇത് ഈ സംഭവത്തിന് ശേഷം പോകാത്തൊരു സ്ഥലത്തെക്കുറിച്ച് ഇവിടെ നിന്ന് കമൻ്റ് ഒന്നും പറയാൻ നമ്മളേതെങ്കിലും ചാനലിൽ നിന്ന് വെറുതെ വർത്താനം പറയുന്നവരല്ല. ഇതിന്റെ പിന്നിൽ വലിയ ഞാൻ ചോദിക്കുന്നത്, ടി വി കെ ധൈര്യമായിട്ട് എന്തുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയി, എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞത് എന്നൊക്കെയുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആകെ ഇതിൽ പറയാവുന്ന ഒരു കാര്യം, ആ സമയത്ത് എടുക്കേണ്ട ചില സ്റ്റെപ്സ് വിജയ് എടുത്തില്ല. വിജയ് ചാർട്ടർ ചെയ്ത വിമാനത്തിൽ അവിടെ നേരെ ചെന്നൈക്ക് പോയി എന്നുള്ളത് ഒരു കാര്യമാണ്. അത് വിജയ്ക്ക് ഈ രാഷ്ട്രീയക്കാരുടെ അത്ര പല കാര്യങ്ങളിലും മിടുക്കില്ലാത്ത ഒരാളായതുകൊണ്ടാണ്, അദ്ദേഹത്തിന് കിട്ടിയ അഡ്വൈസ് വലിയ റോങ് ആയിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷെ അതുകൊണ്ട് ഈ ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ള ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ ഒരിക്കലും ഇല്ലാതാകണമെങ്കിൽ ഈ ബ്ലെയിം ഗെയിം എന്ന് പറയുന്ന പരിപാടി നടത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു വൈ കാറ്റഗറി സുരക്ഷയുള്ള ആളാണ് വിജയ്. അവരുടെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും അവിടെ നിൽക്കരുത്.
അല്ല, അതെ, അത് തീർച്ച അതൊക്കെ അത് അയാൾ ചെയ്തതിന് പോലും എനിക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ പറയുന്നത്. പക്ഷെ അദ്ദേഹം ഇന്നിപ്പോ വീണ്ടും അങ്ങോട്ട് കരൂര് സന്ദർശിക്കാൻ, ആളുകളെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് സമയം. ഇതിൽ ഗൗതമൊക്കെ അറിയേണ്ടത്, ഈ കൂടംകുളം താപനിലയുമായി ബന്ധപ്പെട്ട അവിടെ ഒരു സമരം ഉണ്ടായി. ഗൗതത്തിന് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. ആ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിജയ് അവിടെ വന്നിട്ട് ഒരു ബൈക്കിനെത്തിയിട്ട് വിജയ് അവിടെയുള്ള ആളുകൾക്ക് മുഴുവൻ പണം കൊടുത്തിട്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇന്നും ഗൗതം മനസ്സിലാക്കിക്കോ, ഈ മരണപ്പെട്ടു പോയി, ഇപ്പൊ ഇന്ന് നാൽപ്പത്തൊന്ന് പേര് മരണപ്പെട്ടു. ഈ നാൽപ്പത്തൊന്ന് പേര് മരണപ്പെട്ടപ്പോൾ ആ നാൽപ്പത്തൊന്ന് പേരുടെ വീടുകളിൽ വിജയ് വരികയും വിജയ് അവരോട് സംസാരിക്കുകയും കൂടാതെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിനേക്കാൾ വലിയ ഇരട്ടി പണം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് പിന്നീട് വിജയ്ക്ക് അനുകൂലമായി മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് മാറും.
അല്ല, ഇരട്ടിപ്പണമാണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഇരുപത് ലക്ഷം.
ഇനി അദ്ദേഹം അതിന് കൂടുതൽ വേണമെങ്കിൽ ചെയ്യും. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാ ഗവൺമെന്റും ചെയ്യുന്ന പണി ഇതാ. ഒരു കസ്റ്റഡി മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ടാക്സി നിർത്ത പണം എടുത്ത് അങ്ങോട്ട് കൊടുക്കും, അതുപോലെ ഒരു ഗവൺമെന്റ് ജോലി കൊടുക്കും. അതോടുകൂടി അവർക്ക് പരാതി ഇല്ലാതാവും. പിന്നെ ആര് സമരം ചെയ്യും?
പക്ഷേ ഇതിനൊക്കെ ആളുകൾ പലരും കാണുന്നത് വിജയുടെ അഹങ്കാരത്തിനേറ്റ വലിയ തിരിച്ചടി. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രജനീകാന്ത് സ്റ്റാലിനെ കുറിച്ച് പറഞ്ഞത് ദേശീയ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന വലിയ നക്ഷത്രമാണ് വിജയ് എന്നാണ്. ആ ദിവസമാണ് വിജയ് തമിഴ്നാട്ടിൽ തിരുച്ചിറപ്പള്ളിയിൽ ഈ മെയ്ഡൻ ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ടായത്. അപ്പം ഇത്തരത്തിൽ പല ആളുകൾക്കും രജനീകാന്തിന് പോലും വിജയോട് അസൂയുണ്ട്.
ഗൗതത്തിന് ഗൗതം കാണുന്ന മുഴുവൻ മലയാളം ചാനലുകളാണ് മഹാഭൂരിപക്ഷം, ഇല്ലേ? അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇപ്പോൾ ഈ സംഭാഷണത്തിലുണ്ട്. ഗൗതത്തിന് മനസ്സിലാകാത്തൊരു കാര്യം, കേരളത്തിലെ മലയാളത്തിലെ മീഡിയ ചാനലുകൾ മുഴുവൻ ഒരു പ്രോ ലെഫ്റ്റ് ബ്രോഡർ ലെഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം. അവരെ സംബന്ധിച്ചോളം സ്റ്റാലിൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്കെതിരെ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ നരേറ്റീവ് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. അദ്ദേഹം പിന്നെ രജനീകാന്തിനെ കൊണ്ട് അദ്ദേഹം എന്തുകൊണ്ട് പറയിപ്പിച്ചു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ആ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രജനീകാന്ത് പലതവണ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോയതാണ്, പക്ഷെ കൈപൊള്ളൂന്ന് പറഞ്ഞ് പിന്മാറിയതാണ്. വിജയും ഒരു അഞ്ച് തവണ പ്രഖ്യാപിച്ചിട്ട് പിന്മാറിയതാണ്. പക്ഷെ ലാസ്റ്റ് വിജയ് വരുമ്പോൾ വിജയ് അത്രയും ഉറപ്പോടുകൂടിയാണ് പറഞ്ഞത്. കാരണം ഒരു സിനിമയിൽ അഭിനയിച്ചാൽ നൂറോ ഇരുന്നൂറോ കോടി രൂപ ലാഭവിഹിതവും പ്രതിഫലവും ഒക്കെ ആയിട്ട് കിട്ടുന്ന ഒരാൾ അതെല്ലാം ഉപേക്ഷിച്ച് ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഓരോ നീക്കവും ശ്രദ്ധിച്ചായിരുന്നു, ഓരോ പ്രസംഗവും ശ്രദ്ധിച്ചായിരുന്നു. അതിലൂടെ വലിയ മൈലേജ് ഉണ്ടാക്കാൻ കഴിയുന്നു. അദ്ദേഹം ചെന്നുന്ന സ്ഥലങ്ങളിലെല്ലാം അഭൂതപൂർവമായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു, ആളുകൾ കാണാൻ വേണ്ടി വന്നിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ താങ്കൾ പറയാത്തൊരു കാര്യം കൂടി പറയാം, കമലഹാസൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇതൊന്നും വോട്ടായി മാറില്ല എന്നുള്ളതാണ്.
മാറില്ല.
പക്ഷേ വിജയുടെ ഒരു കാൽക്കുലേഷനും വിജയുടെ സർവേകളിലും വിജയ്ക്ക് വേണ്ടി അവിടെ ഒരു വലിയ ടീം വർക്ക് ചെയ്തിട്ടും അവരുടെ ധാരണയിൽ വേണമെങ്കിൽ ഒറ്റക്ക് പോലും അധികാരം പിടിക്കാവുന്ന ലെവലിലേക്ക് വിജയ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് തോന്നലുണ്ട്.
യഥാർത്ഥത്തിൽ രജനീകാന്തിന് പോലും വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്തത് വിജയ്ക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റി, അതെന്തായിരിക്കും?
തമിഴ്നാട്ടിൽ നമ്മൾ കൃത്യമായിട്ട് അവിടെ പഠിക്കാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ രജനീകാന്തിനുള്ള രസികർ മണ്ഡലങ്ങളെക്കാൾ വലിയ തോതിലുള്ള നമ്പറാണ് വിജയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം വിജയോട് അത്തരത്തിലുള്ള ഒരു ആരാധനയുണ്ട്.
അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിജയ് എല്ലാ കാലവും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി ഉയർത്തിയിരുന്നു. ഇപ്പോൾ മേഴ്സൽ എന്ന് പറയുന്ന ഒരു സിനിമ എടുക്കുമ്പോൾ ആ മേഴ്സലിൽ അമ്പലങ്ങളല്ല വേണ്ടത്, ആശുപത്രികളാണ് ജനങ്ങൾക്ക് എന്ന് പറയുന്ന പ്രശ്നം അദ്ദേഹം ഉയർത്തിയിരുന്നു. അന്നേരം ഇവിടെയുള്ള ബി ജെ പിക്കാരൊക്കെ ഇരുന്ന് നമ്മുടെ ചാനലിൽ അന്തിച്ചർച്ച ചെയ്ത് വിജയെ കുറെ ചീത്ത പറഞ്ഞിട്ട് പോയി. പക്ഷെ അത് വലിയ പ്രശ്നമാണ്. ജി എസ് ടി വളരെ നമ്മളെക്കാൾ കുറവുള്ള സിംഗപ്പൂരിൽ അവിടെ ഈ ഹോസ്പിറ്റൽസ് ഫ്രീ ആണ് എന്ന് പറയുന്ന ഒരു കാര്യം, ചിലവ് ഫ്രീ ആണെന്ന് പറയുന്ന കാര്യം അദ്ദേഹം ഉയർത്തിയിരുന്നു. ഒരു വോട്ടെടുപ്പിൽ ഞാനിപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അതായത് ചാട്ടുളി പോലെ വിജയ് പുറത്തേക്ക് വരികയാണ് വോട്ട് ചെയ്യാൻ. വോട്ട് ചെയ്യാൻ വരുന്നത് സൈക്കിളിലാണ്. അത് പെട്രോളിനെതിരെയുള്ള വിലവർദ്ധനവിനെതിരെയുള്ള വലിയ പ്രതിഷേധമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം അത് നിരാകരിച്ചു. പക്ഷെ ഇത്തരത്തിൽ ഓരോ സ്റ്റെപ്പുകളും ഗൗതം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള മൂവ് നടത്തിയിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന വിജയ് എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിൽ ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനി ചെയ്യുന്ന കുറെ അബദ്ധങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതാണ് ഈ പത്ത് മണിക്കൂറൊക്കെ വൈകി വന്നേക്കണേ, ഏഴര ഏഴേ മുക്കാലിന് വന്നേക്കണെന്ന് വെച്ചാൽ അത്രയും സമയം അവിടെ ഉണ്ടാവുക, വലിയ പ്രസൻസ് കിട്ടുക, മാധ്യമങ്ങളുടെ കവറേജ് കിട്ടുക, ഒരു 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 ഷോട്ടിന്റെ ഭംഗി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, അത് വേണം. മനസ്സിലായി? ലൂസിഫറിലൊക്കെ എടുത്ത പോലെ ഒരു ഷോട്ടിന്റെ ഭംഗി കിട്ടണമെങ്കിൽ അത് ഗംഭീരമായിട്ട് പറ്റാം. ഗൗതത്തിന്റെ ഗൗതം ഈ സിനിമയോടൊക്കെ താല്പര്യമുള്ള ആളായതുകൊണ്ട് ഞാൻ പറയാം, ഇപ്പൊ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞ കഥാപാത്രം ഇറങ്ങി നടക്കാൻ തുടങ്ങുമ്പോഴേ ആ ഷോട്ടിന് ഭംഗിയുള്ളൂ. ആ സമയം കാറിൽ വണ്ടിക്ക് ഇങ്ങോട്ട് എത്തിയ ഒരു ഭംഗിയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഈ പറയുന്ന ഷോട്ടുകൾ, റീലുകൾ, വീഡിയോസ് എല്ലാം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് അത് ചെയ്തത്.
അപ്പൊ അതിനർത്ഥം തെറ്റുകാരനാണ് വിജയ്, വിജയ് കൂടി ഉത്തരവാദിയാണ്.
പക്ഷേ വിജയുടെ ഈ അഭ്യാസങ്ങളൊക്കെ തന്നെ എല്ലാ രാഷ്ട്രീയക്കാരും എന്ത് ചെയ്യുന്നതാണ് ചെയ്യുന്നതാണ്. നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ അത്തരത്തിലുള്ള പ്രകടനാത്മകതകൾ വളരെ കൂടുതലാണ്.
താങ്കളിപ്പം പറഞ്ഞ പോലെ വിജയ് ഇങ്ങനെ വരുമ്പോൾ ഇത്രയും ആളുകൾ ഒത്തുകൂടുമെന്ന കാര്യം ഉറപ്പായിട്ടും ടി വി കെയിലെ നേതാക്കൾക്കും മറ്റാത് ഓർഗനൈസ് ചെയ്യുന്ന ആളുകൾക്കും അറിയാം. അങ്ങനെയുള്ള അവർ വേണ്ട നടപടികൾ ഈ ചെറിയ സ്ഥലത്ത് നടത്തേണ്ടതായിരുന്നില്ലേ? അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത്. വിജയ് സാധാരണക്കാരനല്ല.
നമ്മൾ ഇവിടെ ഒരു തവണ രജനീകാന്തിൻ്റെ കാ ജയലളിതയും ഭരിക്കുന്ന സമയത്ത് രജനീകാന്തിൻ്റെ കാറ് തടഞ്ഞു. രജനീകാന്തിൻ്റെ കാറ്, അതായത് പോയസ് ഗാർഡനിൽ തൊട്ടപ്പുറം ഇപ്പുറം ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. പക്ഷെ ഒരിടയ്ക്ക് ഇവർ തമ്മിൽ വലിയ ഫൈറ്റ് ആയപ്പോഴേക്കും എന്ന് പറഞ്ഞാൽ വഴിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള കാറ്, രജനീകാന്തിൻ്റെ കാറ് റോട്ടിൽ വെച്ചിട്ട് പോലീസ് തടയാണ്. ആ പോലീസ് തടഞ്ഞപ്പോൾ രജനീകാന്ത് എന്ന് വെച്ചാൽ ഒരിക്കലും ചെയ്യാത്ത പോലെ രജനീകാന്ത് കാറ് തുറങ്ങി പുറത്തിറങ്ങിയിരുന്നു. ആ പുറത്തിറങ്ങി നിന്നപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവിടെ വീ വളരെ വലിയ തോതിലുള്ളൊരു ജനം കൂടുകയും ശരിക്കും പറഞ്ഞാൽ അവിടെ വലിയ ബ്ലോക്ക് ഉണ്ടാവുകയും ചെയ്തു. ലാസ്റ്റ് പോലീസ് കാല് പിടിച്ചിട്ട് അദ്ദേഹത്തെ വീണ്ടും കാറിൽ കയറ്റി തിരിച്ചുവിടുകയാണ് ചെയ്തത്. അപ്പൊ അത്തരത്തിൽ ഇത് പറയുമ്പോൾ താങ്കൾ അത് തമിഴന്മാരുടെ കുഴപ്പമായിട്ട് മാത്രം അവതരിപ്പിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അവർക്ക് കുറച്ച് ആത്മാർത്ഥത കൂടുതലാണ്. നമ്മുടെ ഇവിടെ കാര്യം സ്നേഹമൊക്കെ സ്നേഹം, ആരാധനയൊക്കെ ആരാധന, പക്ഷെ നമ്മൾ എന്ത് ചെയ്യൂല, നമുക്ക് വലിയ നമ്മുടെ വീട് വിറ്റിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യൂല, കാശ് കൊണ്ട് കൊടുക്കൂല, നമ്മൾ ആർക്ക് വേണ്ടിയും ആത്മാഹുതിയൊന്നും എന്ത് ചെയ്യൂല ചെയ്യൂല. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ അത്തരത്തിലുള്ള ഒരു വൈകാരികമായ അടുപ്പം സ്ക്രീനിലെ ആളുകളോടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗവൺമെന്റ് ചെറുപ്പകാലം മുതൽ എഡ്യൂക്കേഷനിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും ഇത് റിയൽ അല്ല എന്ന് പറയുകയും ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കേരളത്തിൽ പോലും ചില എം എൽ എമാർ റീലിലൂടെ വളർന്നു വലുതാകുന്നത് ഈ ചിന്തകൾ ഇവിടെയും പതുക്കെ പതുക്കെ ഒരു ബോധ നിലവാരത്തിൽ കുറവ് വരുന്നതുകൊണ്ടാണ്. അത് നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ പോലെ മൂവായിരത്തി മുപ്പത്തിനാലുണ്ട്.
അതായത് അങ്ങ് പറയുന്നത് ഇത്തരത്തിൽ വിജയുടെ ആരാധക വൃന്ദം എന്ന് പറയുന്നതിൽ ബഹുഭൂരിപക്ഷവും ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആളുകളാണ്.
വളരെ സാധാരണക്കാരൻ, വളരെ സാധാരണക്കാരായിട്ടുള്ള, വളരെ ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ ഗൗതത്തിനൊക്കെ മനസ്സിലാകുന്നതിനേക്കാൾ വലിയ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. കാരണം രണ്ട് സ്ത്രീകൾ മരിച്ചു പോയിട്ടുണ്ട്. അവർ ശരിക്കും ഗർഭിണികളാണ് എന്ന് പറഞ്ഞാൽ നാല് പേരാണ് അപ്പം മരിച്ചു പോയേക്കുന്നത്. ഒരു ഒന്നര വയസ്സുള്ള കൊച്ചുമായിട്ട് അവിടെ വന്ന് നിന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മനസ് മനോഗതി എന്തായിരിക്കും? കാരണം അവര് ദൈവങ്ങളെ കാണുന്നത് പോലെ ഇത് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കേരളം പുരോഗമിക്കുകയല്ല, കേരളത്തിലേക്കും അത്തരത്തിലുള്ള ആരാധനകളും പല മണ്ടത്തരങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി നമ്മളിതിനെ ഗൗരവത്തിൽ കാണുകയും എന്ത് ചെയ്യുകയും ചെയ്യും, അഡ്രസ് ചെയ്യുകയും വേണം.
തീർച്ചയായിട്ടും ഹണി റോസൊക്കെ കൂടുമ്പോൾ ആളുകൾ വരുന്നു, സത്യമാണ്.
ഏ കേട്ടില്ല?
ഹണി റോസൊക്കെ കൂടുമ്പം ആളുകൾ വരുന്നു, ശരിയാണ്.
ഹണി റോസ് ഒക്കെ കൂടുമ്പോൾ ആളുകൾ കൂടുന്നു എന്ന് മാത്രമല്ല, നമ്മളിപ്പോ ഇപ്പൊ ഇപ്പൊ ഈ രാഷ്ട്രീയത്തിൽ തന്നെ നോക്കിയാൽ വല്ലാത്ത ആരാധനകൾ, അവരൊരു തെറ്റും ചെയ്യില്ല എന്നുള്ള വിചാരം, ഒരു സഹിഷ്ണുതയില്ലായ്മ, പലപ്പോഴും അമ്പലങ്ങൾ, ദൈവങ്ങൾ, വിശ്വാസികൾ ഇതിനൊക്കെ വലിയ പ്രാമുഖ്യം കൊടുക്കുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ട് വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് ചോദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു ഏതാണ്ട് ഒരു ഭ്രാന്താലയമാണ്. ഇപ്പൊ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഹത്രാസിലെ ഒരു സ്വാമി, ആ സ്വാമിയെ കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് കൂടിയത്. ഇനി വേറൊരു തമാശ കൂടി പറയാം. ഈ ബാബ റഹീം സിംഗ് എന്ന് പറയുന്ന ഒരു ഭീകരനുണ്ട്. അവൻ ശരിക്കും വലിയ ആളാണ്. കാരണം അവൻ ഇവിടെ സ്വന്തം കൊട്ടാരം, ഇപ്പുറത്ത് അന്തഃപുരം നിർമ്മിച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ അത് വേണമെങ്കിൽ ഒരുമിച്ച് വെച്ചാൽ മതി. പക്ഷെ അത്ര അതല്ല, ഇവൻ അതിനടിയിലൂടെ ഗുഹ ഉണ്ടാക്കിയിട്ടാണ് അന്തഃപുരത്തിലേക്ക് എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, പോയിക്കൊണ്ടിരുന്നത്. അവനെ അറസ്റ്റ് ചെയ്തപ്പോ ശരിക്കും അവന്റെ മകൾ എന്ന് പറയുന്ന ആളെ എന്നെയും കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ പറഞ്ഞു. രണ്ടുപേർക്ക് താമസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മനസ്സിലായി. വേറെ രണ്ടുപേര് കേസുണ്ടാക്കി അകത്തു വന്നു ഇവനെ കൂടെ നിൽക്കാൻ. അപ്പൊ അവനെ ഈ കഴിഞ്ഞ തവണ ഹരിയാന തെരഞ്ഞെടുപ്പിൽ പുറത്തിറക്കിയിരുന്നു. എന്തിനാണെന്നറിയാമോ? അവനെ അറസ്റ്റ് ചെയ്തപ്പോ മൂന്ന് സ്റ്റേറ്റുകളിൽ നിന്ന് കത്തുകയായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഗവൺമെന്റ് വലിയ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. ആ ഗൗരവത്തിലെടുത്തുകൊണ്ട് അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ വിജയിനെ മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇനി ഈ ഫോർട്ട് കൊച്ചി യൂണിവേഴ്സിറ്റിയിലുണ്ടായ സ്റ്റാമ്പേഡിനെ ആരെങ്കിലും ശിക്ഷിച്ചോ? ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? വീട്ടിൽ വന്ന് സുഖമായിട്ട് വന്ന് ജോലിക്കിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ഗവൺമെന്റുകൾ ഗൗരവത്തോട് കാണുന്നില്ല. ഇനി ഒരു കാര്യം കൂടി പറയാം. തെരുവുകളിൽ പ്രകടനവും ബാക്കിയുള്ളതൊക്കെ അനുവദിക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചില കോൺഗ്രസിന്റെ നേതാക്കന്മാർ, എനിക്ക് നല്ല സൗഹൃദമുള്ളവരാണ്, പേര് പറയുന്നില്ല, അവരൊക്കെ പറഞ്ഞത് തെരുവുകളിൽ അങ്ങനെ പ്രകടനങ്ങൾ വേണം, കാരണം അതൊരു സാംസ്കാരികതയുടെ ഉത്സവമാണ് എന്നൊക്കെ എന്ത് ചെയ്തു. എന്തും ഇതുപോലെ വായിട്ടടിച്ച് ന്യായീകരിക്കാം.
ഈ ഒരു സംഭവം കൊണ്ട് ഇനി വരുന്ന അസംബ്ലി ഇലക്ഷനിൽ എന്തായിരിക്കും ടി വി കെയുടെ ഗതി?
ടി വി കെയും വിജയും, ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങളിൽ ഈ ജീവിതത്തിലെ അഭിനയത്തിന് വലിയ അനുഭവ പരിചയമില്ലാത്തത് കൊണ്ട് അദ്ദേഹം യഥാർത്ഥത്തിൽ ആ സമയത്ത് ആകെ ഷാറ്റേഡായി പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് വലിയ വേദന തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ എനിക്ക് അറിയാവുന്നിടത്തോളം വെച്ച് ഞാൻ പറയുന്നു, അദ്ദേഹത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ വേദന തോന്നിയിട്ടുള്ള ഒരാളാണ്. ഒരു ഹോട്ടലിൽ സാധാരണ താമസിക്കുമ്പോൾ പോലും ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റ് നോക്കി ചിരിച്ചുകൊണ്ട് മാത്രം രാവിലെ ഇറങ്ങുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ ആളുകളോട് വളരെ നന്നായി പെരുമാറുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിന്റെ ഉള്ളുകളിലെ അഭ്യാസമൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഇന്നലെ അവിടെ തന്നെ നിൽക്കുകയും നേരെ ചെല്ലുകയൊക്കെ ചെയ്താലേ. പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, ഇന്നലെ അദ്ദേഹത്തിന് വീണ്ടും നല്ല കൃത്യമായിട്ടുള്ള അഡ്വൈസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കരൂരേക്ക് പോകാൻ പോലീസിൻ്റെ അടുത്ത് അനുമതി ചോദിച്ചത്. പക്ഷെ പോലീസ് അനുമതി കൊടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹം കരൂരേക്ക് ചെല്ലുകയും ഈ വീടുകൾ സന്ദർശിക്കുകയും അവരെ കെട്ടിപ്പിടിച്ച് ഈ പറഞ്ഞ പോലെ ആശ്വസിപ്പിക്കുകയും കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇരുപത് ലക്ഷവും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഗൗതം ഇതെന്ത് ചെയ്യും, മാറി ഗുണകരമാവും.
ഗുണകരമാവും.
അത് അല്ലു അർജുൻ്റെ കേസിലും അങ്ങനെയാണ്.
അതായത് അറസ്റ്റ് ചെയ്യാൻ ഭയക്കും ഡി എം കെ.
അറസ്റ്റ് ചെയ്യാൻ ഡി എം കെ കൊണ്ട് പറ്റില്ല. അറസ്റ്റ് ചെയ്താലും ആ കേസ് നിൽക്കില്ല. കാരണം അതിനൊക്കെ ഒരുപാട് ഇപ്പൊ വലിയ പ്രശ്നങ്ങളുണ്ട്. അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യണേ എന്നായിരിക്കും ഇപ്പോൾ അവർ പ്രാർത്ഥിക്കുക. അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്താലും ഞാൻ ഗൗതത്തിനോട് പറയുന്നു, സ്റ്റേഷൻ ജാമ്യത്തിൽ അദ്ദേഹത്തെ വിടും. അല്ലാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലെങ്ങാനും വിട്ടാൽ പിന്നെ പിന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ ചർച്ചയുടെ ആവശ്യം വേണ്ടി വരില്ല.
ഡി എം കെ തകരുന്ന,
ആ ഡി എം കെക്ക് വലിയ തിരിച്ചടിയാവും. ഡി എം കെ ശരിക്കും ഈ വിജയ്ക്ക് ഇല്ലാത്ത ഏക കാര്യമുള്ളൂ, ഏക കാര്യം
അതായത് അങ്ങ് പറയുന്നത് അവസാനമായിട്ട് വിജയ്യെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡി എം കെ തകരും,
വിജയ് ഇതിൽ നിന്ന് അദ്ദേഹത്തിന് മാനസികമായി വലിയ ദൗർബല്യങ്ങളുള്ള ഒരാളാണ്.
അല്ലെങ്കിൽ വിജയ്യെ അറസ്റ്റ് ചെയ്യാൻ ഡി എം കെ ഭയക്കുന്നു.
വിജയ് അറസ്റ്റ് ചെയ്യൽ നടക്കുന്ന കാര്യമല്ല. വിജയ് അറസ്റ്റ് ചെയ്താൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ വിജയ് അറസ്റ്റ് ചെയ്യാൻ ഒരിക്കലും സ്റ്റാലിൻ തയ്യാറാവില്ല. സ്റ്റാലിൻ പറയുന്നത് വിശദമായ അന്വേഷണം നടത്തിയിട്ട് അറസ്റ്റ് ചെയ്യാന്നാണ്. ചെയ്താൽ ഇത് നേരെ തിരിയും. രണ്ട് മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, വിജയ് സ്വന്തമായിട്ട് ഇതിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ, വിജയ് ഇതിൽ കരുത്തോടെ മുന്നോട്ട് വരാനാണ് തീരുമാനിച്ചതെങ്കിൽ ഞാനിപ്പോൾ എഴുതി വെച്ച് തരാം ഗൗതത്തിന്, വിജയുടെ വലിയ പെർഫോമൻസ് ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണാൻ പോകുന്ന, ഒരു സംശയമില്ല.